ഇവിടെ സോനു എന്ന ചെറിയ പയ്യൻ ശരിക്കും പഠിക്കില്ല എന്ന് പറഞ്ഞ് ടീച്ചേഴ്സ് എല്ലാം അവനെ നല്ല തല്ലു കൊടുക്കുന്നുണ്ട്. അതിലും സയൻസ് ടീച്ചറെ എല്ലാത്തിലും മൊട്ടയാണ് വാങ്ങിയിരിക്കുന്നത്, ഇനി മുതൽ ഇവന്റെ കൂടെ ആരും സംസാരിക്കരുത് എന്ന് പറഞ്ഞു. ഈ പയ്യൻക്ക് അമ്മയില്ല, അച്ഛൻ മാത്രമാണ്. അച്ഛനും കുടിച്ചിട്ട് വന്ന് നീ ഇപ്രാവശ്യം തോറ്റല്ലേ എന്ന് പറഞ്ഞ് കഴിച്ചോണ്ടിരിക്കുന്ന ഫുഡ് വരെ വാങ്ങി വെച്ചു. അടുത്ത ദിവസം സ്കൂളിലേക്ക് പോയാൽ ഒരു അസംബ്ലി വിളിച്ചു. ക്ലാസ്സിൽ ടോപ്പേഴ്സ് ആയ എല്ലാ പിള്ളേരെയും വിളിച്ച് ഒരു ബാഡ്ജ് കൊടുത്തു. അതേപോലെ ക്ലാസ്സിൽ തീരെ പഠിക്കാത്ത കുട്ടികൾക്ക് ബ്ലാക്ക് ബാഡ്ജ് കൊടുത്തു. ഇതോടെ ബാക്കി പിള്ളേരെല്ലാം അവരെ കളിയാക്കാൻ തുടങ്ങി. ഇത് കണ്ട സോനുവിനെ സഹിക്കാൻ പറ്റിയില്ല. വീട്ടിൽ പോയാൽ അച്ഛൻ തല്ലി കൊല്ലുമെന്ന് പറഞ്ഞ് ഒരു തെറ്റായ തീരുമാനമെടുത്തു. ഇപ്പൊ അവനെ ഹോസ്പിറ്റലിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി എങ്ങനെയോ രക്ഷിച്ചു. ആ ബ്ലാക്ക് കളർ ബാഡ്ജ് കൊടുത്തത് കൊണ്ടാണ് സോനു ഇങ്ങനെ ഒരു കാര്യം ചെയ്തതെന്ന് പറഞ്ഞു. വൈസ് പ്രിൻസിപ്പാളായ വൈഫിന്റെ അടുത്ത് പോയി ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അവൾ ചെയ്തത് തെറ്റാണ് എന്ന് സമ്മതിക്കുന്നത് പോലുമില്ല. അയാൾ എനിക്ക് ഈ സ്കൂളിൽ ജോലി വേണ്ട എന്ന് പറഞ്ഞു റിസൈൻ ചെയ്തു പോയി. ഇവന് റാമിനെ കൂട്ടിയിട്ട് ആശുപത്രിയിലേക്ക് പോയി. സോനുവിനെ കാണാനെത്തി. ആ പയ്യനോട് അത്രയും ഹൈറ്റിൽ നിന്ന് ചാടാൻ നിനക്ക് ധൈര്യമുണ്ടെങ്കിൽ നിനക്ക് ഈ ചെറിയ എക്സാമിൽ പാസ്സാകാനുള്ള ധൈര്യമില്ലേ എന്ന് പറഞ്ഞു. ഇപ്പൊ റാമും സോനുവിനെ അടുത്ത് ആനുവൽ എക്സാമിൽ നമുക്ക് ഒരുമിച്ച് പഠിക്കാം, എന്റെ അച്ഛൻ പഠിപ്പിച്ചു തരുമെന്ന് പറഞ്ഞു. അയാൾ നീ ഏത് സബ്ജക്റ്റിലാണ് വീക്ക് എന്ന് ചോദിച്ചു. എല്ലാ സബ്ജക്റ്റിലും ഞാൻ വീക്കാണെന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ടിരിക്കണേ. അവിടെ ബോർഡിൽ ബ്ലഡിനെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. ഇപ്പൊ അയാളും RBC എന്നാൽ എന്താണ്, WBC എന്നാൽ എന്താണ് എന്നൊരു കാർട്ടൂൺ പോലെ ചിന്തിച്ച് ആ പിള്ളേർക്ക് സൂപ്പറായി പറഞ്ഞു കൊടുത്തു. അവിടെയുള്ള പിള്ളേർക്ക് മാത്രമല്ലാതെ അവിടെയുള്ള പാരന്റ്സും ഞങ്ങൾക്ക് നന്നായി മനസ്സിലാകുന്നുണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് അവിടെയുള്ള പാരന്റ്സും സ്റ്റുഡൻസും നിങ്ങൾക്കൊരു ട്യൂഷൻ തുടങ്ങാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഇവനും ഫ്രണ്ടിന്റെ ഒരു മുറി ക്ലീനാക്കി അവിടെ ട്യൂഷൻ തുടങ്ങി. ഇപ്പൊ പിള്ളേരും സ്കൂൾ കഴിഞ്ഞ് വന്ന ഉടനെ പ്രാക്ടിക്കലായി കുറെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. മനസ്സിലാക്കാത്ത സബ്ജക്റ്റ് എല്ലാം ഒരു സ്റ്റോറി പോലെ പറഞ്ഞു, അവർക്ക് മനസ്സിലാക്കി കൊടുത്തു. ഇപ്പൊ തീരെ പഠിക്കാത്തവരും നല്ല കോൺഫിഡന്റ് ആയി എക്സാം എഴുതി. രാമു സ്കൂൾ കഴിഞ്ഞിട്ട് എങ്ങനെങ്കിലും ട്യൂഷനിൽ എത്തിയാൽ മതി എന്നാണ് എല്ലാവർക്കും. അച്ഛാ നിങ്ങൾക്കൊരു സ്കൂൾ തന്നെ തുടങ്ങിക്കൂടെ എന്ന് ചോദിച്ചു. ആക്ച്വലി ഇയാളുടെ സ്വപ്നം തന്നെ അതാണ്. അത് തുടങ്ങാമെന്ന് തീരുമാനിച്ചു. ഇപ്പൊ എപ്പോഴത്തെയും പോലെ സ്കൂളിൽ ടോപ്പേഴ്സിനായിട്ടുള്ള ബാഡ്ജ് കൊടുക്കുന്ന ദിവസമായി. നോക്കുമ്പോൾ റാമാണ് ടോപ്പർ എന്ന് പറഞ്ഞ് ഫസ്റ്റ് വിളിച്ചു. അയാളുടെ ട്യൂഷനിൽ പഠിച്ച എല്ലാവരും നല്ല മാർക്ക് തന്നെ വാങ്ങിയിട്ടുണ്ട്. ഇത് കണ്ട വൈഫിന് നല്ല ഗിൽറ്റി ആയി ഫീലായി. ഇപ്പോ എല്ലാം ഓക്കെ ആയി. ഒരു സ്കൂൾ തുടങ്ങാമെന്ന് സന്തോഷത്തോടെ ഫ്രണ്ടിന്റെ അടുത്ത് പോയി പറഞ്ഞതും നീ കൊടുത്ത ബ്ലഡ് ടെസ്റ്റിന്റെ റിസൾട്ട് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് റിപ്പോർട്ട് കാണിച്ചു. നോക്കിയാൽ ഇയാൾക്ക് ക്യാൻസർ ആയിരുന്നു.